തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദം നമുക്കറിയാം. ആനന്ദ് തമ്പി എന്ന് പറയുന്ന ഒരു യുവാവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയത്തിൽ ബി ജെ പി കഴിഞ്ഞ ദിവസം തന്നെ നിലപാട് വിശദീകരിച്ചിരുന്നു. സംസ്ഥാന സെക്രട്ടറിയും തിരുവനന്തപുരം മുൻ ജില്ലാ അധ്യക്ഷനുമായ വി വി രാജേഷ് ഉൾപ്പെടെയുള്ളവർ കൃത്യമായ നിലപാട് പറഞ്ഞതാണ്. ഇന്നിപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും പറയുന്നത് ഇദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ആ വാർഡിൽ നിന്നും മൂന്ന് പേരാണ് ഈ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചത്. അതിലെങ്ങും തന്നെ ആനന്ദ് തമ്പി എന്നൊരാളുടെ പേരുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇദ്ദേഹം ശിവസേനയുടെ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശനം ചെയ്യുകയും പ്രചരണ പരിപാടികൾ ഉൾപ്പെടെ ശിവസേന ഉദ്ധവ് താക്കറെയുടെ പേരിൽ ആരംഭിക്കുകയും ചെയ്തതാണ്. അങ്ങനെയുള്ള ഒരാളുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അനാവശ്യമായി ബി ജെ പിയെ വലിച്ചിഴക്കരുത് എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്.
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു വളരെ സങ്കടമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും വിഷമമുണ്ട്. ഇന്നലെ തന്നെ ഞാൻ അതിന് ഞങ്ങൾ അന്വേഷിക്കണം എന്ന് ഞാൻ ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്തിന് വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് വിടില്ല എന്ന് കൃത്യമായൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു. അദ്ദേഹം എന്നോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പാനലിൽ ഇദ്ദേഹത്തിൻ്റെ പേരൊന്നും ഉണ്ടായിരുന്നില്ല, മണ്ഡലം ലെവലിൽ നിന്ന് ആ പാനലിൽ വന്നതിൽ ഇദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നില്ല. ഇദ്ദേഹം പിന്നെ ശിവസേന ജോയിൻ ചെയ്തു. ഉദ്ധവ് താക്കറെ ശിവസേനയിൽ എൻ്റെ ഭാഗമായിരുന്നു, അവിടെ ജോയിൻ ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. പക്ഷേ ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പ്രോസസ്സിൽ ഒരു വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിന് വിടില്ല, അതൊന്ന് നോക്കണം എന്ന് ഞാൻ കൃത്യമായൊരു ഒരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്.
യെസ്, പ്രശാന്ത് ശങ്കരമംഗലത്ത് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. പ്രശാന്ത്, ഈ കഴിഞ്ഞ ദിവസം ഈ ആനന്ദ് തമ്പി എന്ന ഈ ചെറുപ്പക്കാരന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കെതിരെ ആദ്യം വിമർശനം ഉയർത്തിവിട്ടത് സി പി എമ്മും കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ബി ജെ പി അതിൽ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനും ചൂണ്ടിക്കാണിക്കുന്നത് ഈ വ്യക്തി ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രചരണം ഉൾപ്പെടെ ആരംഭിച്ചതാണ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ശിവസേന പ്രഖ്യാപിക്കുകയും അവിടെ പ്രചരണം ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തതിന് ശേഷം മറ്റെന്തോ കാരണത്താൽ ആ ചെറുപ്പക്കാരൻ ജീവിതം അവസാനിപ്പിക്കുന്നു. പിന്നീടത് ബി ജെ പിയുടെ തലയിലേക്ക് എത്തുന്നു. അതൊരു വലിയ വാർത്തയായി Kerala ത്തിലൊട്ടാകെ പ്രചരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ പറഞ്ഞത് പ്രശാന്ത്?
ഗൗതം, ഈ ആനന്ദിന്റെ ആത്മഹത്യക്ക് ശേഷം ഇതിൽ പ്രതികരണങ്ങൾ നടത്തിയത് അത് കോൺഗ്രസും അതോടൊപ്പം തന്നെ സി പി എമ്മും വ്യാപകമായിട്ട് ഇത് ബി ജെ പിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി ജോയ് അടക്കമുള്ളവർ ഇത് ഇത്തരത്തിൽ ബി ജെ പിയുടെ ഭാഗത്തുണ്ടായ തെറ്റാണ് എന്നത് വരുത്തി തീർക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടന്നിരുന്നു. എന്തായാലും അതിനെല്ലാം തള്ളിക്കളയുന്ന പരാമർശമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നടത്തിയിരിക്കുന്നത്. അതായത് ഈ സ്ഥാനാർത്ഥി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ആ ഒരു ഘട്ടത്തിൽ പോലും ആനന്ദിന്റെ പേര് ഉയർന്നു വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നൂറ്റിയൊന്ന് വാർഡുകളിൽ അഞ്ഞൂറിലധികം പേരെ അഞ്ഞൂറിലധികം സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥി പട്ടികയിൽ പേരുകൾ വന്നിരുന്നു. എന്നാൽ ഈ പേരുകളിലൊന്നും ഒരിടത്തും ആനന്ദിൻ്റെതായിട്ടുള്ള പേരുകളോ മറ്റൊന്നും ഉയർന്നു വന്ന സാഹചര്യമില്ല. മാത്രമല്ല, ഇത് നിർണ്ണയിക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിൽ ആനന്ദിനെ മത്സരിപ്പിക്കണമെന്നോ അങ്ങനെ ആ തരത്തിലുള്ള ഒരു ഒരു വിവരങ്ങളും അല്ലെങ്കിൽ പേരുകളും അടക്കം ഒന്നും ഉയർന്നു വന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. മറ്റൊന്ന് എന്ന് പറയുന്നത് ആനന്ദ് ഒരു ബി ജെ പിയുടെ പ്രവർത്തകനല്ല എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത്. അതോടൊപ്പം തന്നെ സിറ്റി ജില്ലാ അധ്യക്ഷനും പറയുന്നത്. അതായത് ഇത് ആനന്ദ് ശിവസേനയുടെ പ്രവർത്തകനായിരുന്നു. ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെ പേരിൽ പ്രചരണമടക്കം ആരംഭിച്ചാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ശിവസേനയുടെ ഔദ്യോഗികമായിട്ടുള്ള ഗ്രൂപ്പുകളടക്കം ഇത് ഉണ്ട്. ആനന്ദ് ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെ പ്രവർത്തകനാണെന്ന തരത്തിലുള്ള പോസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരിക്കെയാണ് ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനെ തള്ളിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു വീഴ്ചയും ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആനന്ദിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. മാത്രമല്ല, എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ നേരത്തെ ഇതുവരെ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഇനി അത് അങ്ങനെ ഒരു ആരോപണം എന്ന നിലയ്ക്ക് ഉണ്ടാകില്ല, അത് പരിശോധിക്കുകയും ചെയ്യുമെന്നും പറയുന്നു. അപ്പോഴും ആ ഇത് പറയുമ്പോഴും ബി ജെ പി പ്രവർത്തകനോ അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയവുമായിട്ടോ ഒരു ഘട്ടത്തിൽ പോലും ഈ ആനന്ദിന്റെ പേര് വിവരങ്ങൾ ഉയർന്നു വന്നതുമില്ല. ആനന്ദ് അങ്ങനെ ഒരു ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്ന ആളുമല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത്. അതായത് വലിയ രീതിയിലുള്ളൊരു പ്രചരണം മാത്രമല്ല, അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് തലസ്ഥാനത്ത് അനന്തപുരിയിൽ മുന്നേറുന്നൊരു സാഹചര്യമുണ്ട്. നഗരസഭ ഈ ബി ജെ പി പിടിച്ചടക്കുമെന്നൊരു രീതിയിലുള്ള പ്രതിനിധികളടക്കം വരുന്ന സാഹചര്യമുണ്ട്. പലയിടങ്ങളിൽ നിന്നും വലിയ പിന്തുണ ബി ജെ പിക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ സി പി എമ്മിനടക്കം അല്ല സി പി എമ്മിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിനുമടക്കം വലിയ രീതിയിൽ ഭീതി നേരിടുന്ന
ഓക്കെ ഓക്കെ പ്രശാന്ത്, അത് തന്നെയാണ്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതാണ്ട് ബി ജെ പി പിടിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ബി ജെ പിക്കെതിരെ വ്യാപകമായ പ്രചരണം രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്നുണ്ട്. അതൊരു വിഭാഗം മാധ്യമങ്ങളുടെ കൂടി പിന്തുണയോടെയാണ്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചവിട്ടുപലകയാണ്. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, താമരത്തരംഗം അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പല ജില്ലകളിലും ആഞ്ഞടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.